Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
മൂന്നാറിൽ കാറിൽ യുവാവിന്റെ സാഹസിക യാത്ര.
മൂന്നാറിൽ കാറിൽ യുവാവിന്റെ സാഹസിക യാത്ര. മൂന്നാർ ടോപ്പ് സ്റ്റേഷൻ റോഡിലാണ് കാറിന്റെ ഡോറിൽ കയറിയിരുന്ന യുവാവ് സാഹസിക യാത്രയ്ക്ക് മുതിർന്നത്. വിനോദസഞ്ചാരികളുടെ തിരക്കേറുമ്പോഴെല്ലാം മൂന്നാറിലും സമീപ പ്രദേശങ്ങളിലും ഇത്തരത്തിൽ വാഹനങ്ങളിൽ സാഹസിക യാത്ര ആവർത്തിക്കുന്ന സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. തമിഴ്നാട് രജിസ്ട്രേഷൻ വാഹനത്തിലാണ് മൂന്നാറിൽ യുവാവ് സാഹസിക യാത്ര നടത്തിയത്. മൂന്നാർ ടോപ്പ് സ്റ്റേഷൻ റോഡിലൂടെയായിരുന്നു യുവാവിന്റെ സഞ്ചാരം. ഓടുന്ന കാറിൽ ഡോറിന്റെ ചില്ല് താഴ്ത്തി ഡോറിൽ കയറിയിരുന്നായിരുന്നു യുവാവ് സാഹസിക യാത്രയ്ക്ക് മുതിർന്നത്. നിറയെ വളവുകളും വീതി കുറവുമുള്ള റോഡിലൂടെയാണ് യുവാവ് സാഹസിക യാത്രയ്ക്ക് മുതിർന്നത്. പിന്നാലെ എത്തിയ വാഹനയാത്രികരാണ് സാഹസിക യാത്രയുടെ ദൃശ്യങ്ങൾ പകർത്തിയത്. വിനോദസഞ്ചാരികളുടെ തിരക്കേറുമ്പോഴെല്ലാം മൂന്നാറിലും സമീപ പ്രദേശങ്ങളിലും ഇത്തരത്തിൽ വാഹനങ്ങളിൽ സാഹസിക യാത്ര ആവർത്തിക്കുന്ന സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. മൂന്നാർ ഗ്യാപ്പ് റോഡിലാണ് കൂടുതലായി വാഹനങ്ങളിലുള്ള സാഹസിക യാത്ര നടക്കുന്നത്. ഇതിനൊപ്പം മൂന്നാറിന്റെ സമീപ പ്രദേശങ്ങളിലും ഇത്തരം പ്രവണത വർദ്ധിച്ചു വരുന്നുണ്ട്. News bureau, Idukki.